നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി. വൻകിട ആശുപത്രികളിൽ മാത്രമുള്ള സംവിധാനം ഇനി കേരളത്തിലെ സർക്കാർ മേഖലയിലും ലഭ്യമാകുന്നു. കേരളത്തിൽ സർക്കാർ മേഖലയിൽ ആദ്യമായി ക്യാൻസറിന് റോബോട്ടിക് സർജറി വരുന്നു. ഇതോടെ ക്യാൻസർ ചികിത്സാ രംഗത്ത് വളരെ വലിയ ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. സംസ്ഥാനത്ത് ക്യാൻസർ ചികിത്സാ രംഗത്ത് റോബോട്ടിക് സർജറി യാഥാർത്ഥ്യമാക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. നിരവധി ക്യാൻസർ രോഗികളാണ് സർജറി ചെയ്യാൻ വൻകിട ഹോസ്പിറ്റലുകളെ ആശ്രയിക്കാൻ പറ്റാത്തവരായി ഇപ്പോൾ ഇവിടെയുള്ളത്. ഇവർക്കെല്ലാം തന്നെ വളരെ ആശ്വാസം പകരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള വൻകിട ആശുപത്രികളിൽ ഈ സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ റോബോട്ടിക് സർജറി യൂണിറ്റ് സർക്കാർ മേഖലയിൽ ആദ്യമായി തിരുവനന്തപുരം ആർസിസിയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആർസിസിയിൽ പ്രവർത്തന സജ്ജമായ റോബോട്ടിക് സർജറി യൂണിറ്റ്, ഹൈപെക് ചികിത്സാ സംവിധാനം, patient welfare and service block, clinical laboratory tracking സംവിധാനം എന്നിവയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ, നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവരും വിശിഷ്ടാതിഥികളായി ഉണ്ടാകും. റോബോട്ടിക് സർജറി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ക്യാൻസർ ചികിത്സാ രംഗത്ത് സുപ്രധാനമായ ഒരു ചുവടുവയ്പ് തന്നെയാണ് കേരളത്തിലെ ആരോഗ്യമേഖല കൈവരിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി രോഗനിർണയവും ചികിത്സയും കൂടുതൽ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായാണ് ആർസിസിയിലും എംസിസിയിലും റോബോട്ടിക് സർജറി സംവിധാനവും ഡിജിറ്റൽ പാത്തോളജി മികവിന്റെ കേന്ദ്രങ്ങളും സജ്ജമാക്കുന്നത്. ഇതിൽ റോബോട്ടിക് സർജറി സംവിധാനത്തിന് 60 കോടിയോളം ചെലവ് വരും. ഡിജിറ്റൽ പാത്തോളജി മികവിന്റെ കേന്ദ്രങ്ങൾക്കും 18.87 കോടി രൂപയാണ് ചെലവാക്കുന്നത്. ഇതുവഴി റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിലൂടെയാണ് ഈ തുക അനുവദിച്ചിട്ടുള്ളത്. എംസിസിയിലും റോബോട്ടിക് സർജറി ഉടൻ പ്രവർത്തന സജ്ജമാകുന്നതാണ്. അപ്രാപ്യമായിരുന്ന ഹൈടെക് ചികിത്സാ സങ്കേതങ്ങൾ സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഒരു പ്രത്യേകതരം മിനിമൽ ആക്സസ് ശസ്ത്രക്രിയയാണ് റോബോട്ടിക് സർജറി. ഇത് സർജിക്കൽ റോബോട്ടിന്റെ സഹായത്തോടു കൂടിയാണ് നടത്തുന്നത്. വിവിധ തരത്തിലുള്ള ക്യാൻസറിന്റെ ചികിത്സയ്ക്ക് റോബോട്ടിക് ശസ്ത്രക്രിയ വളരെ ഫലപ്രദമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. രോഗിയുടെ വേദന കുറയ്ക്കുക, എത്രയും വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ശസ്ത്രക്രിയക്കിടെയുള്ള രക്തസ്രാവം ഏറ്റവും കുറവാക്കാൻ സാധിക്കുക എന്നിവയൊക്കെയാണ് റോബോട്ടിക് ശസ്ത്രക്രിയയുടെ പ്രധാന ഗുണങ്ങൾ. ശസ്ത്രക്രിയാ വേളയിൽ തന്നെ ക്യാൻസർ ബാധിത ഭാഗത്ത് കീമോതെറാപ്പി നൽകാൻ കഴിയുന്ന 1.32 കോടി രൂപ ചെലവഴിച്ചുള്ള ഹൈപെക് അഥവാ ഹൈപ്പർ തെർമിക് ഇൻട്രാ പെരിറ്റോണിയൽ chemotherapy ചികിത്സാ സംവിധാനവും ആർസിസിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. രോഗി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് patient welfare and service block സജ്ജമാക്കിയിട്ടുള്ളത്. Clinical ലാബിലെ പരിശോധനകൾ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആക്കുകയും അത് തത്സമയം നിരീക്ഷിക്കുകയും ചെയ്യാൻ സഹായിക്കുന്നതാണ് പുതിയ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനം. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നത്. Malayalivartha Health&Wellness.